Sree Communication and Home Nursing Placement, Kattakada. ജോലി ആവശ്യമുള്ളവരും ജോലിക്കാരെ ആവശ്യമുള്ളവരും ബന്ധപ്പെടുക. വീട്ടുജോലികൾ, ഹോം നേഴ്സിംഗ്, വൃദ്ധപരിചരണം, ആയ, main nurse, cleaning staff, counter staff, receptionist, billing staff, room boy, driver, watchman, രോഗീ പരിചരണം, പ്രസവ ശുശ്രൂഷ, baby care, salesman, sales lady, D T P and data entry, collection boy, office staff, watchman എന്നിവയ്ക്ക് വേണ്ടി ബന്ധപ്പെടുക. ആതുര സേവന രംഗത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മുൻനിര പങ്കാളിയായി നാളിതുവരെയും കൃത്യതയോടും വിശ്വസ്തയോടും ഉത്തരവാദിത്വത്തോടും കൂടെ കഴിഞ്ഞ ഏഴ് വർഷമായി പ്രവർത്തിക്കുന്നു. ഞങ്ങളുടെ സേവനങ്ങൾക്കും സഹായങ്ങൾക്കും ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട number nine five two six seven five four five five eight അല്ലെങ്കിൽ nine six three three seven zero one five five eight.
പെറ്റ് ഷോപ്പിൽ തീപിടുത്തം, കിളികളും മത്സ്യങ്ങളും ചത്തു. ഊരുട്ടമ്പലം നീറമൺകുഴിയിൽ കോളച്ചിറക്കോണം വി എസ് ഭവനിൽ ഷിബിൻ നടത്തുന്ന ബ്രദേഴ്സ് പെറ്റ് ആൻഡ് അക്വേറിയം ഷോപ്പാണ് കത്തിയത്. മുപ്പത്തഞ്ച് പ്രാവ്, ഇരുപത്തി ആറ് ലവ് ബേർഡ് ഫിഞ്ചസ്, ആഫ്രിക്കൻ ഇരുപത് ലവ് ബേർഡ് മുപ്പത്തിരണ്ട്, രണ്ട് കൊക്കോട്ടൽ ഉൾപ്പെടെ നിരവധി കിളികളും വില കൂടിയ മത്സ്യങ്ങളും ഉൾപ്പെടെ ചത്തു. നാലോളം മുയലുകൾ, ഒൻപത് പ്രാവുകൾ ജീവനോട് ലഭിച്ചെങ്കിലും അത് ജീവൻ നിലനിർത്താൻ കഴിയില്ലെന്നാണ് ഷിബിൻ പറയുന്നത്. പുലർച്ചെ നാല് മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. മൂന്ന് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടെന്ന് ഷിബിൻ പറഞ്ഞു. കടയുടമയാണ് തീപിടിച്ച വിവരം ഫയർഫോഴ്സിനെയും ഷിബിനെയും അറിയിക്കുന്നത്. കടയുടമ അഭിലാഷിന്റെ വീടോട് ചേർന്നാണ് കട. പുലർച്ചെ അഭിലാഷിന്റെ വീടിനുള്ളിൽ പുക നിറഞ്ഞതിനെ തുടർന്ന് വീട്ടിലുള്ളവർക്ക് ശ്വാസതടസ്സമുണ്ടായി. ഇതേ തുടർന്ന് വീടിന് പുറത്തിറങ്ങിയപ്പോഴാണ് തീപിടുത്തം കാണുന്നത്. അതേസമയം തീയണച്ച ശേഷം ഫയർഫോഴ്സ് പറയുന്നത് ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തമുണ്ടായതെന്നാണ് പറയുന്നത്. തീപിടുത്തമുണ്ടായ കടയുടെ ഇടത് ഭാഗത്ത് ഷട്ടറിൽ നിന്നാണ് തീപിടിച്ചതെന്നും ആ ഭാഗത്ത് നിന്ന് ഇവർ ഉപയോഗിക്കാത്ത ഹോസ് പോലത്തെ കരിഞ്ഞ പ്ലാസ്റ്റിക് കണ്ടെത്തി. ഇത് പോലീസ് പരിശോധിച്ചു. പുറത്തുള്ള വായു അകത്ത് കയറാനായി ഷട്ടർ മുക്കാൽ ഭാഗം അടച്ച ശേഷം നെറ്റിട്ട ഗേറ്റ് അടച്ചിടുന്നതാണ് പതിവെന്നും കട അടച്ചു പോകുമ്പോൾ മറ്റുള്ള ലൈറ്റുകൾ അനുബന്ധ ഉപകരണങ്ങളും വിച്ഛേദിച്ച ശേഷമാണ് പോകുന്നത്. തീ പിടിച്ചിടത്ത് വൈദ്യുത വയറുകളൊന്നുമില്ലെന്നും മുൻവശത്തെ ടാങ്കിലെ മത്സ്യത്തിന് ഓക്സിജന്റെ ഹോസ് മാത്രമാണ് വരുന്നതെന്നുമാണ് ഷിബിൻ പറയുന്നത്.
നാലര ആയപ്പോഴാണ് കടയുടെ ഓണർ ചേട്ടൻ വിളിച്ച് പറഞ്ഞാണ് ഞാൻ ഇവിടെ വരുന്നത്. ഇതേപോലെ പുക വരുന്നുണ്ടെന്ന് പറഞ്ഞ് വന്നതാണ്. വന്ന് ഷട്ടർ തുറന്നപ്പോഴത്തേക്കും അവസ്ഥ ഇതാണ്. പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ച് അവർ വന്ന് ബാക്കി കാര്യങ്ങളെല്ലാം അണച്ച് കാര്യങ്ങൾ അവർ ബാക്കി ഒരുപാട് പ്രാവും കിളികളായിട്ട് ഒരുപാട് നഷ്ടം വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് നഷ്ടം, ആക്സസറീസ് കാര്യങ്ങളൊക്കെ എല്ലാം.
ഇപ്പം ഈ ജീവനുള്ള കിളികൾ?
ജീവനുള്ള കുറച്ച് പ്രാവുകൾ മാത്രമേ ഇപ്പോൾ ജീവനോടെ ഉള്ളൂ. അത് നല്ല ചൂടടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അത് രക്ഷപ്പെടില്ല എന്നാണ് ഇതുവരെയുള്ളത്. അത് കുറച്ച് മുയലുകളും ഇത് അത് മാത്രം ജീവനോടെ കിട്ടിയിട്ടുള്ളൂ. ബാക്കി മറ്റ് മീനുകളൊക്കെ അത് പകുതിയോളം മീനുകളും ചത്തുപോയിട്ടുണ്ട്. ബാക്കിയെല്ലാം വെള്ളം ചൂടായതുകൊണ്ട് അത് ഇനിയുള്ള അതിന് സംശയമാണ്. അത് മാത്രമല്ല, ഓക്സിജനും കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിലില്ല. വെള്ളമെല്ലാം കൈ പിടിച്ച് കിടക്കുകയാണ്. ഇത്രയും മീനുകളെ പെട്ടെന്ന് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു ടാങ്ക് കാര്യങ്ങളും ഇപ്പം നിലവിലില്ല. അതുകൊണ്ട് ഒരു സംശയത്തിലാണ് അതിന് ഇരിക്കുന്നത്. പിന്നെ മെയിൻ ഇതാണ്, വെള്ളം ചൂടായി ഗ്ലാസ്സുകളായതുകൊണ്ടും ചെറിയ കണമുലായതുകൊണ്ടും വെള്ളം എല്ലാം ചൂടായിട്ടുണ്ട്. അപ്പോൾ അതാണ് മീനൊക്കെ മെയിൻ വിഷയം വരുന്നത്. അങ്ങനെ കുറേ മീനുകൾ പോയി, കംപ്ലീറ്റ് മീനുകൾ. ഒരു അതായത് ഇരുപത് ശതമാനം മീൻ മാത്രം. ഇപ്പം ഞാൻ ആ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് സെയിൽ ഒരുവിധമുള്ള ദിവസമാണ്. ഇപ്പോൾ ശനിയാഴ്ച ഞാൻ സ്റ്റോക്ക് വരുന്നതാണ്. ഇന്നലെ കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഇന്നലെ എടുത്ത കിളികളും ഒരുപാട് രൂപയുടെ സാധനങ്ങളാണ്.